Kerala സർവകലാശാലയിൽ ശാലയിലെ ഫയൽ നീക്കത്തിൽ, അതിൻ്റെ സ്തംഭനത്തിൽ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ എത്തിയിരിക്കുകയാണ്. വി സിയുടെ ഒപ്പിനായി കാത്തുകിടക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സർട്ടിഫിക്കറ്റുകളാണ്. അതായത് സെക്ഷനുകളിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നു, അധ്യാപകരുടെ സി എ എസ് പ്രൊമോഷൻ ഫയലുകൾ കെട്ടിക്കിടക്കുന്നു. ഷീജ വിവരങ്ങളുമായി ചേരുന്നു. ഷീജ, ഈ കേരള യൂണിവേഴ്സിറ്റിയിലെ മാത്രം ഇത്തരത്തിലുള്ള ഭരണസ്തംഭനമാണ് ഈ കാട്ടുന്നത്. ഇത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സാരമായി ബാധിക്കുന്നതാണ്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾ, വിവരങ്ങൾ, വിശദാംശങ്ങൾ?
തീർച്ചയായും അജിംഷാദ്, ഏതായാലും കേരള സർവകലാശാലയിൽ വലിയ തോതിലുള്ള ഭരണ പ്രതിസന്ധി തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം വി സി തീർപ്പാക്കേണ്ട ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾക്കുള്ള അപേക്ഷ മുതൽ കോഴ്സുകളുടെ അംഗീകാരം വരെയുള്ള ഫയലുകൾ വരെയാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. വി സി ആകട്ടെ ഇവിടെ സർവകലാശാലയിൽ എത്തിയിട്ട് പതിനഞ്ച് ദിവസം പിന്നിടുകയാണ്. ഇതിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റുകളുടെ കാര്യം മാത്രം പരിശോധിക്കുമ്പോൾ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സർട്ടിഫിക്കറ്റുകളാണ് വൈസ് ചാൻസലറായിട്ടുള്ള മോഹനൻ കുന്നുമ്മലിന്റെ ഒപ്പിന് വേണ്ടി കാത്തു കിടക്കുന്നത്. നിരവധി അക്കാദമിക് കോഴ്സുകൾ കോഴ്സുകളുടെ അംഗീകാരത്തിന് വേണ്ടിയുള്ള ഫയലുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനൊപ്പം തന്നെ അധിക പ്ലാൻ ഫണ്ട് അനുവദിക്കാനുള്ള അപേക്ഷ അടക്കം കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് സർവകലാശാലയിൽ നിന്ന് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. അഫിലിയേറ്റഡ് കോളേജുകളിലെ വിവിധ കോഴ്സുകൾക്കുള്ള അംഗീകാരം, അധ്യാപകരുടെ കരിയർ അഡ്വാൻസ്മെന്റ് സ്കീം, ഒപ്പം തന്നെ പ്രൊമോഷൻ ഫയലുകൾ ഉൾപ്പെടെ ഒന്നും തന്നെ തീർപ്പാക്കാത്തൊരവസ്ഥയാണ് ഇപ്പോൾ കേരള സർവകലാശാലയിൽ ഉള്ളത് എന്നുള്ള കാര്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. ഒപ്പം തന്നെ സർവകലാശാലയിൽ ഫയലുകൾ കുന്നുകൂടുമ്പോഴും പക്ഷേ അധികാരം ഏറ്റെടുക്കാനുള്ള ഒരു വലിയ ശ്രമത്തിലാണിപ്പോൾ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഉള്ളത്. മോഹനൻ കുന്നുമ്മൽ സർവകലാശാല ആസ്ഥാനത്തെത്തിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടുന്ന ഒരു സാഹചര്യം. അതേസമയം ഫയൽ നീക്കം സുഗമമാക്കാൻ നടത്തുന്ന രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ ശ്രമങ്ങൾക്ക് തടയിട്ടുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കാരണം രജിസ്ട്രാർ തീർപ്പാക്കുന്ന ഫയലുകൾ അംഗീകാര അംഗീകാരം നൽകുന്നില്ല എന്നുള്ളതും ഇതിൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. അജിംഷാദ്.
തീർച്ചയായും നേരത്തെ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ ആരോപിച്ചതുപോലെ, സർക്കാരും ആരോപിച്ചതുപോലെ ഈ ഭരണസ്തംഭനം ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലാണ് മോഹൻ കുന്നുമ്മൽ എന്ന കേരള സർവകലാശാലയുടെ താൽക്കാലിക വി സിയുടെ ഇടപെടൽ. സംഘപരിവാർ വൽക്കരണത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ ഇതാ കണക്കുകൾ പുറത്തെത്തുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിലോളം ഡിഗ്രി സർട്ടിഫിക്കറ്റുകളും മറ്റ് സെക്ഷനുകളിലെ ഫയലുകളുമാണ് കെട്ടിക്കിടക്കുന്നത്. ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഷീജ നൽകിയത്.